നമ്മൾ ഓഫറുകളുടെ പിന്നാലെ പായുന്ന ഒരു സ്വഭാവം Malayalam ികൾക്ക് മുമ്പ് മുതലേ ഉണ്ട്. ഒരുപക്ഷെ പല ആളുകളും ഇലക്ട്രോണിക് ഐറ്റംസ്, അതുപോലെ വീട്ടിലേക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങളൊക്കെ തന്നെ വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഓണത്തിൻ്റെ ഓഫർ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രമാണിച്ച് ഈ കമ്പനികളും സ്ഥാപനങ്ങളുമൊക്കെ വലിയ രീതിയിൽ ഓഫറുകൾ നൽകാറുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഓഫറുകൾ നൽകി പറ്റിക്കുകയാണ് Malayalam ികളെ എന്ന രീതിയിൽ പല ആളുകൾ പറയുകയും ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ച് എന്നെ പറ്റിച്ചു എന്ന രീതിയിൽ ഒരുപാട് വീഡിയോസൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിൽ പെട്ടെന്ന് വളർച്ച സൃഷ്ടിച്ച ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മൈജിയാണ്. ഇതുപോലൊരു മേഖലയിലേക്ക് കടന്നു വന്ന് പെട്ടെന്ന് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തി ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മൈജിയുടെ പേരിലാണ്. ഓരോ മാസത്തിലും മൂന്നോ നാലോ ഷോപ്പുകളാണ് ശരിക്കും പറഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെയുള്ള മൈജി എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഇതുപോലെ വളർച്ചയിലേക്ക് എത്തിയത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവരുടെ പരസ്യം തന്നെയാണ്. ഇങ്ങനെ പരസ്യം നൽകി ആളുകളെ പറ്റിക്കുകയാണെന്നും ശരിക്കും പറഞ്ഞാൽ ഇവർ ഓഫർ കൃത്യമായ രീതിയിൽ നൽകുന്നില്ല എന്നും രീതിയിൽ പരാതിയുമായി ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. ഈ അടുത്ത് തന്നെ മൈജിയുടെ ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് ഒരു ബിരിയാണി പോർട്ട് വാങ്ങിയ യുവാവിന് 63% ഡിസ്കൗണ്ട് എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 1200 രൂപയ്ക്ക് ഈ ബിരിയാണി പോട്ടുമായി അദ്ദേഹം വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ആ ബോക്സ് ശ്രദ്ധിച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ യുവാവിന് അതിൽ MRP rate കാണുന്നതും ആ MRP എന്ന് പറയുന്നത് 1800 രൂപയാണെന്നും അതിൽ നിന്നും 63% കുറച്ചാൽ ഒരിക്കലും തന്നെ 1200 അല്ല എന്നും മനസ്സിലാക്കിയ യുവാവ് ഒരു 3000-ന് മുകളിൽ വിലയുള്ള സാധനം വാങ്ങിച്ചാൽ മാത്രമേ 63% ഡിസ്കൗണ്ട് നൽകിയാൽ 1200 ആവുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ യുവാവ് ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൺസ്യൂമർ കോർട്ടിൽ പരാതി നൽകുകയും എന്നെ പറ്റിച്ചു എന്ന രീതിയിൽ പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ യുവാവിന് 1800 രൂപ വിലയുള്ള സാധനമാണ് ഓഫർ എന്ന രീതിയിൽ 1200 രൂപയ്ക്ക് നൽകിയത്. പക്ഷേ 63% ഓഫർ എന്ന് കൃത്യമായി പറഞ്ഞത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ യുവാവിന് കംപ്ലൈന്റുമായി മുമ്പിലോട്ട് പോകാൻ സാധിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹത്തിന് 15,000 രൂപ നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ യുവാവ് ആദ്യം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെ മാനേജറുമായി ബന്ധപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിന് സ്വീകാര്യമാവുന്ന രീതിയിലുള്ള ഒരു മറുപടിയല്ല നൽകിയത്. ശരിക്കും പറഞ്ഞാൽ ധാർഷ്ട്യത്തോടെയുള്ള മറുപടി ആയതുകൊണ്ട് തന്നെയാണ് യുവാവ് ഇതുപോലെ കൺസ്യൂമർ കോർട്ടിലേക്ക് പോയതും ശരിക്കും പറഞ്ഞാൽ മൈജിയുടെ പേര് അവിടെ കളങ്കപ്പെടാൻ സാധ്യതയുണ്ടായതും. പക്ഷെ അതൊക്കെ തന്നെ മറികടക്കാൻ വേണ്ടി ഈ മൈജി എന്ന് പറയുന്ന സ്ഥാപനം ചെയ്യുന്ന പരസ്യങ്ങൾ കോടികൾ ചിലവഴിച്ചതാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ആക്ടേഴ്സും ഇവരുടെ പിന്നാലെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അത്രത്തോളം പരസ്യങ്ങൾക്ക് വേണ്ടി പൈസ ചിലവാക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു സ്ഥാപനമാണ് ശരിക്കും പറഞ്ഞാൽ മൈജി. അവരുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ പരസ്യമാണ്. ഇപ്പോൾ ഓണക്കാലത്ത് പല ഷോപ്പുകളും 70% ഓഫറുകൾ നൽകുകയും അവരുടെ ഷോപ്പിൽ തന്നെ വളരെ വലിയ രീതിയിൽ തന്നെ അത് പ്രചരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ മൈജി ചെയ്യുന്നതാവട്ടെ ലക്ഷങ്ങൾ മുടക്കി എല്ലാ പത്രത്തിലും ഫ്രണ്ട് പേജിൽ തന്നെ പരസ്യം നൽകുക.
ശരിക്കും പറഞ്ഞാൽ ഈ ബിരിയാണി പോട്ടിലെ MRP മാനേജ്മെന്റോ ഇവരോ ശ്രദ്ധിച്ച് മായ്ച്ചിരുന്നുവെങ്കിൽ, അത് കളഞ്ഞിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉദിക്കുന്നില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം യുവാവ് തന്നെ വിചാരിച്ചേക്കുമായിരുന്നു ഇതിന് 3000 സംതിങ് MRP ഉണ്ട്, എനിക്ക് വമ്പൻ ലാഭമാണ് ഇത് വാങ്ങിച്ചത് കൊണ്ട് ലഭിച്ചത് എന്ന രീതിയിലായിരിക്കും യുവാവ് അടക്കമുള്ള ആളുകൾ ചിന്തിക്കുന്നത്. ഇതേപോലെയാണ് മറ്റു പലയിടത്തും സംഭവിക്കുന്നത്. അതായത് നമ്മൾ ഓണക്കാലത്ത് 70% ഓഫർ എന്ന രീതിയിൽ പല ഷോപ്പിലേക്കും നമ്മൾ പോവാറുണ്ട്. എന്നാൽ ആ ഷോപ്പിലെത്തി നമുക്ക് ഒരു 30,000 രൂപ MRP ഉള്ള സാധനങ്ങൾ 23,000-നോ 22,500 രൂപയ്ക്കോ നമുക്ക് നൽകും. നമ്മൾ ശരിക്കും ഇത് ബിഗ്ഗസ്റ്റ് ഓഫറാണല്ലോ, ഇത്രയും MRPയിൽ നിന്നും കുറവ് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയും ചെയ്യും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഐറ്റംസിലൊക്കെയും തന്നെ ഇത്രത്തോളം MRP നൽകുകയും അതിൽ നിന്നും ഒരുപാട് ഡിസ്കൗണ്ട് ചെയ്യുകയും സ്വാഭാവികമായും ചെയ്യുന്ന കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് ഓഫറിന്റെ ആവശ്യമൊന്നുമില്ല. അതായത് 25-ഓ 30% ഡിസ്കൗണ്ട് നൽകാൻ എല്ലാ കമ്പനികളും ശ്രമിക്കാറുണ്ട്. ആ കമ്പനിയിൽ ഇടനിലക്കാരായി നിൽക്കുന്ന ഇതുപോലുള്ള ഷോപ്പുകൾക്ക് കൃത്യമായ രീതിയിൽ ലാഭം നിശ്ചയിക്കാൻ വേണ്ടി തന്നെയാണ് ഇവരൊക്കെയും തന്നെ ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് ഈ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നു എന്ന രീതിയിൽ നമ്മൾ ഈ ഷോപ്പിലേക്ക് പോവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനി നൽകുന്ന ഓഫർ തന്നെയാണ് ഈ ഷോപ്പുകാർ ഇവരുടേതാണ് എന്ന രീതിയിൽ നമുക്ക് നൽകുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ഏറ്റവും വലിയ വലിയ ഷോപ്പുകൾ, മൈജി പോലുള്ള വലിയ വലിയ ഇടനിലക്കാരായിട്ടുള്ള ഷോപ്പുകൾക്ക് മറ്റുള്ള ഷോപ്പുകളിനെക്കാട്ടിയും കുറച്ചും കൂടി കുറവ് വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ നൽകാൻ സാധിക്കും. കാരണം ഇവരൊക്കെ 100-ഓ 200-ഓ പീസുകൾ ഒന്നിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ഡിസ്കൗണ്ട് കമ്പനി ഇവർക്ക് നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ഡിസ്കൗണ്ട് ജനങ്ങൾക്ക് നൽകുകയും അത് നമുക്ക് കൃത്യമായ രീതിയിൽ പരസ്യപ്പെടുത്തി നൽകുകയും ചെയ്യുമ്പോൾ വീണ്ടും ആ ഷോപ്പിലേക്ക് ആളുകൾ പോകുന്നതിൻ്റെ എണ്ണം കൂടും എന്ന് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ബിസിനസ് തന്ത്രം. ശരിക്കും പറഞ്ഞാൽ എന്ത് തന്നെ ഓഫറിൻ്റെ പേര് പറഞ്ഞാലും ജനങ്ങൾക്ക് ഇവന്മാർ സാധനം നൽകുന്നത് കൃത്യമായ ഒരു ലാഭം ഈടാക്കിയതിന് ശേഷം മാത്രമാണ്. ഒരുപക്ഷെ മറ്റു ചെറിയ ഷോപ്പുകൾക്ക് നൽകാൻ സാധിക്കുന്നതിനാട്ടിയും കുറച്ചെങ്കിലും വില കുറച്ച് ഇവർക്ക് നൽകാൻ പറ്റുന്നുണ്ട് എന്ന് മാത്രമാണ് യാഥാർത്ഥ്യം. അതൊരു 500-ഓ 1000 രൂപയ്ക്ക് ഡിഫറൻറ്റ് മാത്രമേ ഇതുപോലുള്ള ഷോപ്പുകളിൽ വരുന്നുള്ളൂ. അതല്ലാതെ നമ്മൾ 70% 80% ഡിസ്കൗണ്ട് എന്ന രീതിയിൽ അവിടേക്ക് പോയാൽ ഇങ്ങനൊരു സാധനത്തിന് ഇതിന് 70% ഡിസ്കൗണ്ട് ആവുന്നില്ലല്ലോ എന്ന രീതിയിൽ അവരോട് പറഞ്ഞാൽ അവരവിടെയുള്ള ഒരു ഇസ്തിരിപ്പെട്ടി കാണിച്ച് പറയും ഈ സാധനത്തിനാണ് 70% ഡിസ്കൗണ്ട് ഉള്ളത്, അല്ലാതെ ഈ സാധനത്തിനല്ല എന്ന രീതിയിൽ നമ്മളോട് പറയുകയും ചെയ്യും. അതിനൊക്കെയും തന്നെ കൃത്യമായ ന്യായവും അവർ കണ്ടെത്തും. പിന്നെ മൈജി അടക്കമുള്ള ഷോപ്പുകളിൽ നമ്മൾ വലിയ വലിയ ഷോപ്പുകളിൽ നിന്ന് സാധനം വാങ്ങിച്ചാലുണ്ടാവുന്ന ഗുണം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഈ സാധനങ്ങളിൽ വരികയോ ഇതുപോലുള്ള ഇലക്ട്രോണിക് ഐറ്റം ഒരു TV ആണ് വാങ്ങിയത് എന്ന് വിചാരിക്കട്ടെ, അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ സ്ഥാപനവുമായി കോൺടാക്ട് ചെയ്യാം. ആ സ്ഥാപനത്തിൽ നിന്നും ഇത് പെട്ടെന്ന് എനിക്ക് റിപ്പയർ ചെയ്ത് തരണമെന്ന രീതിയിൽ പറയാം. ആ സമയത്ത് ആ സ്ഥാപനം ശരിക്കും പറഞ്ഞാൽ അതിനുവേണ്ടി കൂടുതൽ എഫേർട്ട് എടുത്ത് നമ്മുടെ അടുത്തേക്ക് ആളുകൾ അയക്കുകയും പെട്ടെന്ന് തന്നെ അത് റിപ്പയർ ചെയ്ത് നൽകാൻ തയ്യാറാവുകയും ചെയ്യും. കാരണം കമ്പനിയെക്കാട്ടിയും കൂടുതൽ ഇവിടെ പേര് ദോഷം വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് നൽകിയില്ലെങ്കിൽ പേര് ദോഷം വരുന്നത് ഈ സ്ഥാപനത്തിനാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വലിയ ഷോപ്പുകളിൽ നിന്നും വാങ്ങിയാൽ നമുക്ക് കൃത്യമായ രീതിയിൽ ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് റിപ്പയർ ചെയ്ത് കിട്ടാനും, അതേപോലെ തന്നെ നമുക്കിത് വേണ്ട, ഇത് ശരിക്കും മുഴുവനും കംപ്ലൈൻ്റ് ആണ് എന്ന രീതിയിലാണെങ്കിൽ ഈ ഷോപ്പുകാരെ പോയി ഇതെനിക്ക് വേണ്ട, ഈ സാധനം മാറ്റി തന്നേ മതിയാവൂ എന്ന രീതിയിൽ നമുക്ക് വാശി പിടിക്കാനൊക്കെ സാധിക്കും. കാരണം ഇവർക്കൊക്കെ തന്നെ അത് അംഗീകരിച്ചേ മതിയാവൂ. അതല്ലാതെ നമ്മളവിടെ പ്രശ്നത്തിനോ മറ്റോ പോയാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പുകാർക്ക് അവരുടെ ഗ്യാരണ്ടിയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊക്കെയും തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് തരാൻ വേണ്ടി ശ്രമിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞാൽ മൈജി പ്രത്യേകിച്ച് വലിയ തട്ടിപ്പാണ് എന്ന വാദക്കാരനൊന്നുമല്ല ഞാൻ. മറ്റുള്ള ഷോപ്പുകൾ പോലെ തന്നെ എല്ലാവരും അവരുടെ ലാഭം നോക്കുന്നു, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് നൽകാൻ പറ്റുന്ന രീതിയിൽ അവർ ഓഫറുകൾ നൽകാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ ഒരുപാട് ഓഫർ നൽകുന്ന കമ്പനിയുമല്ല മൈജി. മൈജി എന്ന് പറയുന്നത് ഒരുപാട് പൈസ ചെലവാക്കി ഒരുപാട് പരസ്യം ചെയ്തത് കൊണ്ട് മാത്രം ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയ ഷോപ്പായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ മൈജിയിൽ നിന്നാണെങ്കിലും നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിൽ നിന്നാണെങ്കിലും ഇതുപോലെ അറിയപ്പെടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. ഈ ഷോപ്പുകളിൽ നിന്നൊക്കെ തന്നെ സാധനങ്ങൾ വാങ്ങിച്ചാൽ നമുക്ക് ഏകദേശം ഒരേ വിലയ്ക്കും ഒരേ രീതിയിൽ തന്നെയാണ് സാധനങ്ങൾ ലഭിക്കുന്നത്. അതല്ലാതെ ഒരുപാട് ലാഭം ഇവിടെ നിന്ന് വാങ്ങിച്ചാലോ മറ്റൊരു ഷോപ്പിൽ നിന്നും വാങ്ങിച്ചാലോ ലഭിക്കാനും പോകുന്നില്ല. ഒരുപാട് നഷ്ടവും മറ്റു പല ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ചാലും നമുക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. എല്ലാ സമയത്തും എല്ലാ രീതിയിലും ഒരേ വിധത്തിലുള്ള റേറ്റ് ആയിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ചില സമയത്ത് ഈ ഓണം പോലുള്ള സമയങ്ങളിൽ കമ്പനികൾ നൽകുന്ന 1000മോ 500ഓ 2000മോ രൂപയുടെ ഡിഫറൻറ്റ് വരും എന്നല്ലാതെ മറ്റൊരു തരത്തിലും എക്സ്ട്രാ ലാഭം ഈ സ്ഥാപനങ്ങൾ വഴി നമുക്ക് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യം.